പ്രജിഷ, പടമലയിൽ അജീഷിനെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് കാട്ടാന വീടിന് സമീപത്ത് വെച്ച് ചവിട്ടി കൊലപ്പെടുത്തിയത്. ഇന്നിപ്പോൾ വീണ്ടും wayanad ഇനെ ഞെട്ടിച്ചുകൊണ്ട് അത്യന്തം ദുഃഖകരമായ ഒരു മരണം കൂടി ഉണ്ടായിരിക്കുന്നു. കുറുവാ ദ്വീപിലെ എക്കോ സ്പോട്ടിലെ വാച്ചറായ പോളിനെയാണ് കാട്ടാന കൊലപ്പെടുത്തിയത്. രാവിലെ ഒൻപതരയോടുകൂടിയാണ് കാട്ടാനയുടെ ആക്രമണത്തിന് പോൾ ഇരയാകുന്നത്. ജോലിക്ക് പോകുന്ന സമയം കാട്ടാനക്കൂട്ടത്തെ കാണുന്നു. പേടിച്ച് ഓടാൻ ശ്രമിക്കുന്നതിനിടെ നിലത്ത് വീഴുകയും കാട്ടാന ചവിട്ടുകയുമാണ് ഉണ്ടായത്. നേരെ മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് പോളിനെ കൊണ്ടുപോകുന്നു. ഗുരുതരമായി തന്നെ പരിക്കുണ്ടായിരുന്നു. വാരിയെല്ലുകൾക്കുൾപ്പെടെ പൊട്ടൽ ഉള്ളതായി മനസ്സിലാക്കുന്നു. വിദഗ്ധ ചികിത്സക്കായി kozhikode medical college ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ പന്ത്രണ്ട് അൻപത്തി എട്ടിന് പോളുമായി ആംബുലൻസ് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്ന് പുറപ്പെടുകയാണ്. രണ്ട് ഓപ്ഷനുകളാണ് ആദ്യമേ തീരുമാനിച്ചിരുന്നത്. ഒന്നുകിൽ I C U ആംബുലൻസിൽ അല്ലെങ്കിൽ എയർലിഫ്റ്റ് സംവിധാനം പ്രയോജനപ്പെടുത്തുക എന്നതാണ്. പക്ഷേ സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ കാരണം ആംബുലൻസിൽ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. പന്ത്രണ്ട് അൻപത്തെട്ടിന് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിക്കുന്നു. രണ്ട് അൻപത്തഞ്ചിന് kozhikode medical college ആശുപത്രിയിൽ പോളുമായി ആംബുലൻസ് എത്തുകയാണ് ഉണ്ടായത്. നേരത്തെ തന്നെ ഇതുപോലെ പോൾ വിദഗ്ധ ചികിത്സ വേണ്ട പോള് മെഡിക്കൽ കോളേജിലേക്ക് വരുന്നുണ്ടോ എന്ന വിവരം അറിയിച്ചതിനാൽ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി ഡോക്ടർമാരും മറ്റു സ്റ്റാഫുമാരുമൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാത്തിരിക്കുകയായിരുന്നു. പറഞ്ഞതുപോലെ രണ്ട് അൻപത്തഞ്ചിന് എത്തുന്നു. പക്ഷേ കോഴിക്കോടൊക്കെ എത്തുന്നതിന് മുൻപ് തന്നെ പോള് തീരെ നന്ന അവശനിലയിലായിരുന്നു. മൂന്ന് ഇരുപത്തഞ്ചിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് പോളിൻ്റെ മരണം സ്ഥിരീകരിക്കുന്നത്. ഈ കൊണ്ടുവന്ന ആംബുലൻസിൽ രണ്ട് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കിയിരുന്നു എന്ന് വനം വകുപ്പ് പറയുന്നുണ്ട്. പക്ഷേ പോളിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്ന് പ്രാഥമികമായി ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്. ഒപ്പം ആന്തരികാവയവങ്ങൾക്കേറ്റ ഗുരുതരമായ പരിക്കും. പോളിൻ്റെ മൃതദേഹം ഇപ്പോൾ kozhikode medical college ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. നാളെയാണ് പോസ്റ്റ്മോർട്ടം. അതിനു മുൻപ് പുൽപ്പള്ളി പോലീസ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കും. എന്തായാലും അത്യന്തം ദുഃഖകരമായ അവസ്ഥയാണ്. റോഡിൽ പോലീസിന്റെ സഹായത്തോടെ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ ഏർപ്പെടുത്തിയാണ് താമരശ്ശേരി ചുരത്തിൽ സഹിതം ഒരു മണിക്കൂർ അൻപത്തിയേഴ് മിനിറ്റ് കൊണ്ട് പോളിനെ മാനന്തവാടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നത്. പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. അതായത് രാവിലെ ഒൻപതരക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പോൾ മരിക്കുന്നത്. wayanad ടിൽ തുടർച്ചയായി ഒരാഴ്ചക്കിടെ രണ്ടാൾക്ക് ജീവൻ നഷ്ടമാകുന്നു. ബേലൂർ മക്ന ആ ദൗത്യം പുരോഗമിച്ചു വരുന്ന സമയത്താണ് ഈ വിധത്തിൽ ഒരു മരണം കൂടി ഉണ്ടാകുന്നത്. ജനരോഷം ആളിക്കത്തുകയാണ്. പോളിൻ്റെ ബന്ധുക്കളുടെ പ്രതികരണമൊക്കെ കഴിഞ്ഞ നിമിഷങ്ങളിൽ നമ്മൾ കേൾക്കുകയും ചെയ്തു. പോളിൻ്റെ മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. wayanad ടിൽ മൃതദേഹവുമായി ഉൾപ്പെടെ.
ശരി, കെ വി രാഹുലാണ് വിവരങ്ങൾ നൽകിയത്. ജനുവരി മുപ്പത് മുതലുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ മരണം തോൽപ്പെട്ടിയിൽ ജനുവരി മുപ്പതിന് ഒരാൾ കൂടി കൊല്ലപ്പെട്ടിരുന്നു. അങ്ങനെ ഈ വർഷം മൂന്നാമത്തെ മരണം കേൾക്കേണ്ടി വരികയാണ് ആന ആക്രമണവുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ്.